പാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. പ്രതിഷേധ യോഗം block Congress vice president M Sethumadhavan ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നിലവിൽ വരികയും രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിനു ശേഷം നാലര വർഷക്കാലം ഇത് വെളിച്ചം കാണാതെ പൂഴ്ത്തിവെച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. ഇന്ന് കേരള ഹൈക്കോടതി പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ചിട്ടുണ്ട്. എന്താണ് കാരണം? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഏറ്റവും വേഗതയിൽ കേസെടുക്കണമെന്നാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ കോടതിക്ക് ഇടപെടേണ്ടി വരുമെന്നാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. എട്ട് വർഷക്കാലമായി ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്. സുഹൃത്തുക്കളെ, ഈ സർക്കാരിന്റെ കാലഘട്ടം നമുക്കൊന്നും മറക്കാൻ പറ്റില്ല. കാരണം ദുരന്തങ്ങളുടെ ദുരന്തങ്ങളും അവഹേളന അവഹേളനങ്ങളും സ്ത്രീ പീഡനങ്ങളും മയക്കുമരുന്നും കഞ്ചാവിന്റെ കച്ചവടക്കാരും ഗുണ്ട മാഫിയകളും ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് പിണറായി വിജയൻ എട്ട് വർഷക്കാലം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പുത്തൻവട്ടൊഴിയിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം കോടന്നൂരിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സിനിമാ ലോകത്തെ ജീവിതത്തിന്റെ വിപ്ലവ പോരാട്ടം നയിച്ചിട്ടുള്ള ധീരതയുടെ ബഹുമാനത്തിന്റെ മുഖമുദ്രയുള്ള പ്രിയങ്കരനായ തിലകൻ, നമുക്കറിയാം, നാടക ലോകത്തു നിന്ന് വന്ന ആളാണ് തിലകൻ. ആ തിലകൻ എന്ന് പറയുന്ന മഹാനടൻ പട്ടാളക്കാരനായിരുന്നു. ചൈനയും ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ കാലിന്റെ മുട്ടിന് മാരകമായ പരിക്കേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് കഴിഞ്ഞ് കാലിന് പരിക്ക് പറ്റിയ തിലകൻ സിനിമാ ലോകത്തിലേക്കും നാടക ലോകത്തിലേക്കും തിരിച്ചു വന്നു. ആ തിലകനെ സിനിമാ ലോകത്തു നിന്ന് ഒതുക്കിയവരാണ് ഈ പവർ കമ്മിറ്റി. ഞാൻ തിലകന്റെ അഭിമുഖങ്ങളും വാർത്തകളൊക്കെ കേട്ടും വായിച്ചിട്ടുള്ള ഒരാളാണ്. വളരെ വ്യക്തമായി തിലകൻ പറഞ്ഞു, തിലകന്റെ ഓരോ സിനിമയിലെ അഭിനയം, ആ കഥാപാത്രം, അത് കണ്ട് വ്യസനിച്ച് അസൂയ തോന്നിയ ഒരു നടനുണ്ടായിരുന്നു, നെടുമുടി വേണു.
ബ്ലോക്ക് സെക്രട്ടറി നന്ദകുമാർ കോങ്ങാട്ടിൽ, ടോമി പെല്ലിശ്ശേരി, ജില്ലാ കർഷക കോൺഗ്രസ് secretary Jyothi Basu, Narayanadas, Ittiyashan master, A D Jody, A A Rappai, panchayat member Jubi Mathew, T O Antony, K A Vasu, Wilson Pellissery, Davis Kannarayikkal, Gopi Sasi, Sreenivasan Vengoli എന്നിവർ സംസാരിച്ചു.